നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കോടതി വളപ്പിൽ നിന്ന് രക്ഷപ്പെട്ട റിമാൻഡ് പ്രതിയെ പിടികൂടാനായില്ല. അന്വേഷണം ഊർജിതം. ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനായി തെരച്ചിൽ ശക്തം. റോഡ് നിർമ്മാണത്തിനിടെ പ്രധാന പൈപ്പ് പൊട്ടി. muvattupuzha നഗരത്തിൽ ജലവിതരണം തടസ്സപ്പെട്ടു. നഗരസഭാ ഓഫീസിന് സമീപം കാന നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്നതിനിടെയാണ് പൈപ്പ് പൊട്ടൽ. അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. EEC market Keecheripady bypass road കുഴികളടയ്ക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. നഗര റോഡ് വികസനത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ് കുഴിയടയ്ക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ അനുസ്മരിച്ച് കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി സർദാർ വല്ലഭായ് പട്ടേൽ, ഉമ്മൻചാണ്ടി എന്നിവരുടെ ജന്മവാർഷികവും സംഘടിപ്പിച്ചു. ജനകീയ സർക്കാരിന് അഭിവാദ്യം. ആഹ്ലാദ പ്രകടനം നടത്തി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി സീനത്ത് മീരാൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha കോടതി വളപ്പിൽ വെച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ട ഇതര സംസ്ഥാന മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനായി അന്വേഷണം ഊർജിതം.
muvattupuzha കോടതി വളപ്പിൽ വെച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞ ഇതര സംസ്ഥാന മോഷ്ടാവിനെ പിടികൂടാനായില്ല. വാഴക്കുളം പോലീസ് പിടികൂടിയ ബംഗാൾ ചാർ മുൻഷിപ്പാറ സ്വദേശികളായ ശ്രീമന്ത് മണ്ഡൽ, സനത് മണ്ഡൽ എന്നിവരാണ് muvattupuzha കോടതി മുറ്റത്ത് പോലീസ് ജീപ്പിൽ കയറ്റുന്നതിനിടെ ബുധനാഴ്ച വൈകിട്ടോടെ പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. ഇതിൽ ശ്രീമന്ത് മണ്ഡലിനെ വെള്ളോർക്കുന്നം മേള ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു. സനത് മണ്ഡലിനായി പുഴയോരം കേന്ദ്രീകരിച്ചും നഗരപ്രദേശങ്ങളിലും രാത്രി മുഴുവൻ പരിശോധന നടത്തിയിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. വാഹനങ്ങളും സംശയാസ്പദമായ സ്ഥലങ്ങളും പോലീസ് പരിശോധിച്ചു. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടു. നഗരസഭാ ഓഫീസിന് സമീപം കാന നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്നതിനിടെയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ പൈപ്പ് പൊട്ടിയത്.
muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ നഗരഹൃദയത്തിലെ പ്രധാന ജലവിതരണ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ജലവിതരണം തടസ്സപ്പെട്ടു. നഗരസഭാ ഓഫീസിന് സമീപം കാന നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ട് 7ഓടെയാണ് പൈപ്പ് പൊട്ടിയത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പഴയ പാലത്തിന് സമീപം മണ്ണു മാറ്റുന്നതിനിടെ അടിയിലൂടെ കടന്നു പോകുകയായിരുന്ന പൈപ്പ് ഉഗ്രശബ്ദത്തോടെ പൊട്ടുകയായിരുന്നു. ഇതോടെ പൈപ്പിൽ നിന്ന് വെള്ളം ശക്തമായി പുറത്തേക്കൊഴുകി. പൈപ്പ് പൊട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പൈപ്പിലൂടെയുള്ള ജലവിതരണം നിർത്തിവെച്ചു. വെള്ളിയാഴ്ച രാവിലെയോടെ പൈപ്പ് നന്നാക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിലെ ജലവിതരണ ശൃംഖലയിലെ പ്രധാന പൈപ്പ് തകർന്നത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലവിതരണത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
പൈപ്പിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ജലവിതരണം പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. റോഡ് വികസനം നടക്കുന്ന സ്ഥലമായതിനാൽ പൈപ്പ് പൊട്ടിയ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താൻ റോഡിന് സമീപം വലിയ കുഴിയെടുക്കേണ്ടി വരും. ഇത് ഗതാഗത തടസ്സം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
EEC market Keecherippadi bypass റോഡിലെ കുഴികളടയ്ക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. നഗര റോഡ് വികസനത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ് കുഴിയടയ്ക്കുന്നത്.
മാസങ്ങളായി യാത്രക്കാരെ വലച്ച EEC market Keecheripady bypass റോഡിലെ അപകടക്കെണിയായി മാറിയ കുഴികൾ അടയ്ക്കാനുള്ള നടപടി ആരംഭിച്ചു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ MLA മുൻകൈയെടുത്താണ് കുഴികൾ അടയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. നഗര റോഡ് വികസനത്തിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ് കുഴിയടയ്ക്കുന്നത്. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി GSP മിശ്രിതം ഉപയോഗിച്ച് കുഴികളടച്ചു. നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം റോഡ് ടാർ ചെയ്യുന്നതിനോടൊപ്പം ഈ റോഡും ടാർ ചെയ്യുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ദിനംപ്രതി നിരവധി അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് ഈ വിഷയത്തിൽ അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജനം രംഗത്തെത്തിയിരുന്നു. റോഡിന്റെ പേരിലുള്ള അവകാശ തർക്കമാണ് കുഴികൾ അടയ്ക്കുന്നത് വൈകാൻ കാരണം. ടാറിംഗ് നടത്താത്തതിനെ തുടർന്ന് കുഴി മൂടിയ ഭാഗത്ത് ഗതാഗതം അനുവദിക്കാത്തതിനാൽ പ്രദേശത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതോടെ ഈ ഭാഗത്തെ യാത്രാ ദുരിതത്തിനും അപകട സാധ്യതയ്ക്കും ശാശ്വത പരിഹാരമാകും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Indira Gandhi അനുസ്മരണം നടത്തി വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണവും സർദാർ വല്ലഭായ് പട്ടേൽ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവരുടെ ജന്മവാർഷികവും സംഘടിപ്പിച്ചു. മണ്ഡലം president Jollymon Chundayil, panchayat president KP Abraham, youth Congress സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ, KO George, Sabu വാഴയിൽ, ജെറിൻ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ജനകീയ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച ആഹ്ലാദ പ്രകടനം നടത്തി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്ന കേരളത്തിലെ ജനകീയ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന യോഗം അസോസിയേഷൻ ഏരിയ സെക്രട്ടറി സീനത്ത് മീരാൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സ്മിത ദിലീപ് അധ്യക്ഷയായി. ഭവാനി ഉത്തരൻ, ഉമാമത് സലീം, സെലിൻ ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.